നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യിൽ Brazil ഇന്ന് കൊളംബിയക്കെതിരെ 1-1 സമനിലയിലാണ് പിരിഞ്ഞത്. ഈ കളി കഴിയുമ്പോൾ ബ്രസീലിയൻ ആരാധകരുടെ മനസ്സിലെന്താണ്? തീർച്ചയായിട്ടും ബ്രസീലിയൻ ടീം പഴയ ആ ഒരു നിലവാരത്തിലുള്ള ടീമല്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഇന്നത്തെ കളി ഈ കോപ്പയിലെ ബ്രസീലിൻ്റെ ബിഗ്ഗസ്റ്റ് ടെസ്റ്റായിരുന്നു, ഒരു സംശയവുമില്ല. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും ഇൻഫോമിൽ നിൽക്കുന്ന ടീമാണ് കൊളംബിയ. കഴിഞ്ഞ 26 കളികളായിട്ട് അവർ തോറ്റിട്ടില്ല. അതിൽ 20 എണ്ണവും അവർ വിജയിച്ചുകൊണ്ട് വന്നവരാണ്. അങ്ങനെയുള്ള കൊളംബിയക്കെതിരെയാണ് Brazil ഇൽ നിന്ന് കളിക്കാൻ ഇറങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരു ബിഗ് ടെസ്റ്റാണ് Brazil ഇന് കൊടുക്കുക എന്നത് ഉറപ്പായിരുന്നു. പ്രതീക്ഷിച്ച പോലെ ഫിസിക്കലായിട്ടുള്ളൊരു ഗെയിമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ബ്രസീലിൻ്റെ 11 ഒന്ന് ആദ്യം നോക്കാം. ഗോൾ കീപ്പറായിട്ട് Alison, ഡിഫൻസിൽ മാർക്കിഞ്ഞോസും എദർ മിലിറ്റാവോയും, ഇരു പാർശ്വങ്ങളിലായിട്ട് വെൻഡലും ഡാനിലോയും, ജാവോ ഗോമസും ബ്രൂണോ ഗുയ്മേറസും മധ്യനിരയിൽ ഇറങ്ങിയപ്പോൾ ലൂക്കാസ് പക്കേറ്റ മുന്നേറ്റത്തെ സഹായിക്കാനായിട്ടുണ്ടായിരുന്നു. Vini ജൂനിയറും റോഡ്രിഗോയും റാഫീനോയുമായിരുന്നു മുന്നേറ്റത്തിലുണ്ടായിരുന്നത്. ഇങ്ങനെ കളി തുടങ്ങി. തുടക്കത്തിൽ ആദ്യ നീക്കം ഒരുപക്ഷെ Brazil ഇൻ്റെ ഭാഗത്തുനിന്നായിരുന്നു. റാഫിഞ്ഞയിലൂടെ ഒരു നീക്കത്തിലുള്ള ഒരു ശ്രമം Brazil നടത്തി. പക്ഷേ കളി പുരോഗമിക്കവേ കൊളംബിയ അവരുടെ യഥാർത്ഥ രൂപം കാണിച്ചു തുടങ്ങി. ഹാമീസ് റോഡ്രിഗസിൻ്റെ ഒരു ഫ്രീ കിക്ക് തലനാരിഴക്കാണ് Brazil രക്ഷപ്പെട്ടു പോകുന്നത്. അതിനിടക്കാണ് Vini ജൂനിയർക്കായി യെല്ലോ കാർഡ് അനാവശ്യമായിട്ട് വാങ്ങിയ യെല്ലോ കാർഡാണ്. അതിൻ്റെ ഫലം എന്താണ്? അടുത്ത കളിക്ക് Vini ഇല്ല, വിനിക്ക് സസ്പെൻഷനായി. സോ അത് റിയലി സ്ട്രേഞ്ച് എന്നാണ് കളി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് Brazil കോച്ച് Dorival Junior തന്നെ പറഞ്ഞത്. അങ്ങനെ ഇരിക്കവെയാണ് തുടക്കത്തിൽ തന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ലഭിക്കുന്ന ഫ്രീ കിക്ക് Raphinha വലയിലേക്ക് എത്തിക്കുന്നത്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ബ്രസീലിയൻ ടീം ഒരു ഫ്രീ കിക്ക് വലയിലേക്ക് അടിച്ചു കയറ്റുന്നതെന്ന് ഓർക്കുക. തീർച്ചയായിട്ടും അത് Brazil ഇന് മേൽക്കൈ നേടിക്കൊടുക്കേണ്ട ഒന്നായിരുന്നു. എന്നാൽ കൊളംബിയ അവരുടേതായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. Brazil മധ്യനിരയിൽ കളി കൈവിടുന്ന കാഴ്ച പിന്നെ നമ്മൾ കാണുന്നു. അവസാനം ആ ഗോൾ മടക്കിയടിക്കുന്നു. തീർച്ചയായിട്ടും പത്തറ്റിക് ആയിട്ടുള്ളൊരു ഡിഫൻസ് അല്ലേ ആ ഘട്ടത്തിൽ അവിടെ സംഭവിച്ചത്? Brazil ഇന് അനുകൂലമായിട്ട് വിളിക്കേണ്ട ഒരു പെനാൽറ്റി റഫറി വിളിച്ചില്ല എന്ന തോന്നലിലാണ് ഹാഫ് ടൈം അവസാനിക്കുമ്പോൾ ആരാധകരുണ്ടായിരുന്നത്. 1-1 സമനിലയിൽ ഹാഫ് ടൈം വരുമ്പോൾ എക്സാക്ട്ലി നമ്മൾ പ്രതീക്ഷിച്ച പോലുള്ളൊരു ഗെയിമാണ് ഹാഫ് ടൈമിൽ ഉണ്ടായത്. ഒരുപാട് ഫൗളുകളും ഫിസിക്കാലിറ്റി വളരെയധികം കൂടുതലുള്ള ഒരു മത്സരമായിരുന്നു. Raphinha ആ ഗോളടിച്ചു. കൂടാതെ അദ്ദേഹം തന്നെയായിരുന്നു Brazil ഇൻ്റെ മികച്ച അറ്റാക്കർ എന്ന് പറയേണ്ടി വരും. അതേസമയം വിനിയും റോഡ്രിഗോയും തീർത്തും മങ്ങിയ രൂപത്തിലുള്ളൊരു കളിയാണ് കളിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. Brazil പന്ത് ലഭിക്കുമ്പോഴൊക്കെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമിതമായിട്ടുള്ളൊരു ത്വര കാണിക്കുന്നുണ്ടെന്ന് തോന്നലുണ്ടാക്കി. കുറച്ചുകൂടി കാം ഡൗൺ ആയിട്ട്, സ്ലോ ഡൗൺ ആയിട്ട് കാര്യങ്ങൾ കാണണമായിരുന്നു. ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട് എന്ന തോന്നലാണ് ഉണ്ടാക്കിയത് ആ ഒരു ഗോൾ. സ്ലോപ്പി ഡിഫെൻഡിങ് ആയിരുന്നു. വെൻഡലും മാർക്കിനോസും കുറച്ചുകൂടി നല്ല രൂപത്തിൽ അവിടെ കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു.
എന്തുകൊണ്ടായിരിക്കും ഡഗ്ലാസ് ലൂയിസിനെ സ്റ്റാർട്ടിംഗ് 11-ൽ കോച്ച് ഇറക്കാത്തത് എന്ന തോന്നലുണ്ടാക്കിക്കൊണ്ടാണ് ആദ്യ പകുതി അവസാനിക്കുന്നത്. എന്തായാലും ലൂക്കാസ് പക്വേറ്റയെ മാറ്റി ആൻഡ്രിയസ് പെരീരയെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കാണുന്നത്. Brazil കളി പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുമ്പോഴും മറുഭാഗത്ത് കൊളംബിയ മികച്ച രൂപത്തിൽ ആക്രമിക്കാനുള്ള കോപ്പുകൾ കൂട്ടുന്നു. ചില ഘട്ടങ്ങളിൽ ബ്രസീലിയൻ താരങ്ങളുടെ മിസ്റ്റേക്കുകൾ Brazil ഇന് വിനയാവുന്നു. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കളി പുരോഗമിക്കവേ ജാവോ ഗോമസിന് പകരം എഡേഴ്സൺ വരുന്നു, റോഡ്രിഗോക്ക് പകരം സാവിഞ്ഞോ വരുന്നു. ഒടുവിൽ അവസാനത്തിലാണ് എൻട്രിക്കിനെ കൊണ്ടുവരുന്നത്. ഡഗ്ലാസ് ലൂയിസിനെയും കളിയുടെ അവസാന ഘട്ടത്തിൽ ബ്രൂണോ ഗുയിമാരസിന് പകരം കൊണ്ടുവന്നു. ഇങ്ങനെയാണ് കോച്ച് ടീമിനെ അവസാന ഘട്ടത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി നോക്കിയെങ്കിലും പ്രത്യേകിച്ചൊരു ഫലവും ഉണ്ടായില്ല. ചില മിസ്റ്റേക്കുകൾ Brazil ഇൻ്റെ വലയിലേക്ക് പന്തെത്തിക്കാനുള്ള അവസരം ഉറുഗ്വായ്ക്ക് കൊടുക്കുന്നതാണ് ഒരു 80 മിനിറ്റിന് ശേഷമൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷെ അവസാന ഘട്ടത്തിൽ വിനിക്ക് അവസരം ലഭിക്കുന്നു. അദ്ദേഹം പക്ഷേ ബോളിലേക്ക് എത്തുമ്പോഴേക്കും നന്നായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്തുകൊണ്ട് കൊളംബിയൻ താരം അത് തട്ടിയകറ്റുന്നു. ആൻഡ്രിയസ് പെരീരയുടെ ഒരു ഷോട്ട്, ആ അവസാനത്തെ ഘട്ടത്തിൽ വന്ന ഷോട്ട്, അതെങ്ങാനും ഗോളായിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത ഗോളുമാവുമായിരുന്നു, Brazil ഇന് സ്വപ്ന സമാനമായ വിജയവുമാവുമായിരുന്നു. അതൊന്നും സംഭവിച്ചില്ല. കളി കഴിയുമ്പോൾ തീർച്ചയായിട്ടും വളരെ പത്തറ്റിക് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് ബ്രസീലിയൻ ആരാധകർക്കുണ്ടായിട്ടുണ്ടാവുക. എന്തുകൊണ്ടാണ് കോച്ച് എൻട്രിക്കിനെ സ്റ്റാർട്ട് ചെയ്യിക്കാത്തത് എന്ന ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. നമുക്കറിയാം Endrick ചെറിയ പ്രായമാണ്, ഇപ്പൊ അടുത്ത കളിയിൽ Vini ഇല്ല, അപ്പം എൻട്രിക്കിനെ കളിപ്പിക്കുമോ എന്ന ചോദ്യം സ്വാഭാവികമായിട്ടും ആരാധകരിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കോച്ച് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് കണ്ടറിയണം. Vini ജൂനിയറുടെ കാര്യത്തിൽ നിരാശയുണ്ട്. ഇന്നത്തെ കളിയിൽ പ്രത്യേകിച്ച് ഒന്നും അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരു നീക്കം പോലും നല്ല രൂപത്തിൽ അദ്ദേഹം നടത്തിയിട്ടില്ല. ചില ആളുകൾ പറയുന്നത് യഥാർത്ഥത്തിൽ Vini നോർമൽ രൂപത്തിലേക്ക് മടങ്ങിയെത്തി. കഴിഞ്ഞ കളിയിൽ ഒരു ഹൈ രൂപത്തിലേക്ക് മാറി. Brazil ടീം ജേഴ്സിയിൽ അദ്ദേഹം സാധാരണ കളിക്കാറുള്ള പോലെ നോർമൽ രൂപത്തിലേക്ക് മങ്ങുകയാണ് ചെയ്തത് എന്ന് വിലയിരുത്തുന്നവരുണ്ട്. എന്തായാലും ജാവോ ഗോമസിനെ മാറ്റി ഡഗ്ലാസ് ലൂയിസിന് അടുത്ത കളിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യിക്കേണ്ടതുണ്ട് എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ടാക്കിയ ഒരു കളി കൂടിയാണിത്. ഒന്നും പൂർണ്ണമായിട്ടും Brazil ഇന് അനുകൂലമല്ല. അതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം. പഴയ ബ്രസീലിയൻ പ്രതാപമൊന്നും ഇപ്പോൾ കളിക്കളത്തിലില്ല എന്ന് തോന്നിച്ചൊരു മത്സരം കൊളംബിയയൊക്കെ എങ്ങനെ Brazil പരാജയപ്പെടുത്തി വിടാറുള്ളതായിരുന്നു. പക്ഷേ ആ കൊളംബിയയോടാണ് ഈ രൂപത്തിൽ Brazil ഇന്ന് യഥാർത്ഥത്തിൽ കളിയിൽ പുറകിൽ പോയി എന്ന് പോലും തോന്നിച്ച ഒരു മത്സരം കളിച്ചത്. നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു കേട്ടോ. കാരണം ഇപ്പോഴത്തെ Brazil ഇൻ്റെ ഒരു കളി നിലവാരവും കൊളംബിയയുടെ സമീപകാലത്തെ പ്രകടനവും വെച്ച് നോക്കുമ്പോൾ ഇത് പ്രതീക്ഷിച്ചത് തന്നെയാണ്.
Brazil coach Dorival Junior പറഞ്ഞ പോലെ നമുക്ക് എയിൽ നിന്ന് എഫിലേക്ക് ഒറ്റയടിക്ക് ചാടി എത്താൻ പറ്റില്ല. ബിയും സിയും ഡിയും ഒക്കെ കടന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് മാത്രമേ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുകയുള്ളൂ. അപ്പോൾ പിന്നെ ആകെ ചെയ്യാനുള്ളത് ആ പ്രോസസ്സിൽ വിശ്വസിക്കുക, മുന്നോട്ട് പോവുക, കാര്യങ്ങൾ ശരിയാവുമെന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക. എങ്കിലും അടുത്ത ടെസ്റ്റ് വമ്പൻ ടെസ്റ്റാണ്. ഉറുഗ്വായാണ് എതിരാളികൾ. ഉറുഗ്വായ്ക്കെതിരെ കളിക്കുമ്പോൾ മിസ്റ്റേക്ക് വന്നാൽ കഴിഞ്ഞു. ഇനി നോക്കൗട്ടാണ്, ക്വാർട്ടർ ഫൈനലാണ്. ക്വാർട്ടർ ഫൈനലിൽ കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല. ബിഎൽസയുടെ ഉറുഗ്വായി സർവം തച്ച് തകർത്ത് തരിപ്പണമാക്കിയാണ് ഗ്രൂപ്പ് സ്റ്റേജ് കടന്നു വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കെതിരെ പോരാടി വിജയിക്കുക Brazil ഇന് മുന്നിൽ വലിയ ടാസ്ക്കാണ്. Vini ജൂനിയർ ഇല്ലാതെ വേണം കളിക്കാൻ. Vini ഇപ്പോൾ ഈ കളിയിൽ മങ്ങിപ്പോയി, ശരിയാ. എങ്കിലും വിനിയെപ്പോലുള്ളൊരു താരം Brazil ടീമിൽ ഉണ്ടാകുമ്പോൾ അത് എതിരാളികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തെ മാർക്ക് ചെയ്യാൻ വേണ്ടി കൂടുതൽ ആളുകളെ ഉപയോഗപ്പെടുത്തേണ്ടിയെങ്കിലും വരും. അപ്പം Vini ഇല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ബിഎൽസിയുടെ ടാക്ടിക്സിൽ മാറ്റമുണ്ടാകും. Brazil ഇന് കാര്യങ്ങൾ ഒട്ടും ഒട്ടും എളുപ്പമല്ല എന്നർത്ഥം. ഇന്നത്തെ Brazil ഇൻ്റെ കളി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അത് ഒട്ടും ആശ്വാസം ജനിപ്പിക്കുന്ന ഒന്നായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോയും അവിടുത്തെ ആരാധകരും എങ്ങനെയാണ് തങ്ങളുടെ താരങ്ങൾക്ക് റേറ്റിംഗ് കൊടുക്കുന്നത് എന്നുള്ളതാണ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ബ്രസീലിയൻ മാധ്യമം ഇപ്പോൾ Raphinha യുടെ ആ ഗോളിനെ അവരെടുത്ത് പറയുന്നുണ്ട്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു ഫ്രീ കിക്ക് ഗോളാണ് നമ്മളവിടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് Brazil ഇൻ്റെ ഓരോ താരങ്ങളുടെയും പ്രകടനം എങ്ങനെ വരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗോൾ കീപ്പറിൽ നിന്ന് നമുക്ക് തുടങ്ങാം. Alison ബെക്കർ. ആലിസണെ പരീക്ഷിക്കുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഹാമിസ് റോഡ്രിഗസിൻ്റെയും സംഘത്തിൻ്റെയും ഭാഗത്ത് നിന്ന്. ആലിസൻ്റെ ഒരു പെർഫോമൻസിന് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 5 ആണ്. ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 3.4 ആണ്. അതേസമയം ഇനി ഡാനിലോയുടെ കാര്യത്തിലേക്ക് വന്നാൽ ഡാനിലോക്ക് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 5.5 ആണ്. സോ വളരെ കുറഞ്ഞ ഘട്ടങ്ങളിൽ മാത്രമേ അദ്ദേഹം കൊളംബിയയുടെ ഏരിയയിലേക്ക് കടന്നു കയറിയുള്ളൂ. എന്തായാലും പ്ലേ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ പബ്ലിക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് 2.2 ആണ്. എദർ മിലിറ്റാവോയുടെ റേറ്റിംഗ് ഗ്ലോബ് നൽകുന്നത് 5.5-ഉം പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 3.3-ഉമാണ്. Then അദ്ദേഹത്തിന് വളരെ ഇൻഡിവിജ്വൽ ഡ്യുവൽസ് ഉണ്ടായിരുന്നു കർഡോബോയുമായിട്ടും ലൂയിസ് ഡയസുമായിട്ടും. അതേസമയം ചില ഘട്ടങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ Brazil ഇനൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുമുണ്ട്. എന്തായാലും അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാതെ പൊരുതി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാർക്കിന്യോസിൻ്റെ കാര്യത്തിൽ മാർക്കിന്യോസ് നൽകുന്ന റേറ്റിംഗ്, ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 5-ഉം ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 3-ഉമാണ്. ഏതായാലും അദ്ദേഹത്തിന് കൂടുതൽ സ്പേസ് കർഡോബയിൽ നിന്ന് ക്ലോസിങ് ചെയ്യാമായിരുന്നു ആ ഒരു ഗോൾ വന്ന ഘട്ടത്തിൽ, അതുണ്ടായില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഏതായാലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര മികച്ചൊരു കളിയായിരുന്നില്ല എന്നാണ് ബ്രസീലിയൻ പബ്ലിക് പറയുന്നത്. ഇനി വെൻഡലിൻ്റെ കാര്യത്തിൽ വെൻഡലിന് 4.5 ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് എങ്കിൽ 1.5 1.9 ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ്. സോ അദ്ദേഹത്തിൻ്റെ ഒരു മിസ്റ്റേക്ക് കൂടി ആദ്യ ഗോളിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് അവരെടുത്ത് പറയുന്നു. Endrick പിന്നീട് സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ടുള്ള ആളാണ്. മുന്നേറ്റത്തിലേക്കാണ് അദ്ദേഹം വന്നത്. അവസാന ഘട്ടത്തിൽ വെൻഡലിനെ മാറ്റിക്കൊണ്ടാണ് എൻട്രിക്കിനെ കൊണ്ടുവന്നിരുന്നത്. 3.6 ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ്. അവസാന ഘട്ടത്തിലായതുകൊണ്ട് തന്നെ ഗ്ലോബോ അദ്ദേഹത്തിന് റേറ്റിംഗ് കൊടുക്കുന്നില്ല. ബ്രൂണോ ഗുയിമേറസിന് ബ്രസീലിയൻ പബ്ലിക് കൊടുക്കുന്നത് 2.6 റേറ്റിംഗ് ആണെങ്കിൽ ഗ്ലോബ് നൽകുന്നു 5.5 റേറ്റിംഗ്. അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിരുന്നു ഡഗ്ലസ് ലൂയിസ്. സോ അദ്ദേഹവും അവസാന ഘട്ടത്തിലാണ് വന്നത്. അദ്ദേഹത്തിന് ഗ്ലോബോ റേറ്റിംഗ് കൊടുക്കുന്നില്ല. ബ്രസീലിയൻ പബ്ലിക്കിന്റെ റേറ്റിംഗ് 2.5. ജാവോ ഗോമസ് അത്രയധികം ഒരു മികവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല എന്നതാണ് ഈ കളിയിൽ പൊതുവെയുള്ളൊരു നിരീക്ഷണം. അദ്ദേഹത്തിനുള്ള റേറ്റിംഗ് 5, ബ്രസീലിയൻ പബ്ലിക്കിന്റെ റേറ്റിംഗ് 2.2. എഡേഴ്സൺ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണ് കളിക്കളത്തിലേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഗ്ലോബ് നൽകുന്നത് 5, ബ്രസീലിയൻ പബ്ലിക്കിന്റെ റേറ്റിംഗ് 1.6. ലൂക്കാസ് പക്വേറ്റ ആദ്യ പകുതിയിൽ അദ്ദേഹം കളിച്ചു. രണ്ടാം പകുതിയുടെ അധികം വൈകാതെ അദ്ദേഹത്തെ പിൻവലിക്കുന്ന കാഴ്ച, രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ അദ്ദേഹത്തെ പിൻവലിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 5 അദ്ദേഹത്തിന്റെ റേറ്റിംഗ് വന്നത്. ഗ്ലോബ് കൊടുത്തത് 1.4 ബ്രസീലിയൻ പബ്ലിക്കിന്റെ റേറ്റിംഗ്. ആൻഡ്രിയസ് പെരീര മികച്ചൊരു ഷോട്ടൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടു. ഔട്ട്സൈഡ് ഏരിയയിൽ നിന്നുള്ളൊരു കിടിലൻ ഷോട്ട്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് കൊളംബിയൻ ഗോൾ കീപ്പർ സേവ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിന്റെ റേറ്റിംഗ് ഗ്ലോബ് നൽകുന്ന 5.5, ബ്രസീലിയൻ പബ്ലിക്കിന്റെ റേറ്റിംഗ് 3.1. Raphinha യുടെ ഒരു പ്രകടനം, അദ്ദേഹം മികച്ച രൂപത്തിൽ കളിക്കുകയും ഗോളടിക്കുകയും ഫ്രീ കിക്കിലൂടെ ഗോളടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. Raphinha ക്ക് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 7.5 ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 5.4. റോഡ്രിഗോ ഇതത്ര മികച്ചൊരു പെർഫോമൻസ് അദ്ദേഹത്തിൽ നിന്ന് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ ഗ്ലോബോയുടെ റേറ്റിംഗ് 4.5 പബ്ലിക്കിന്റെ റേറ്റിംഗ് 2.7. സാവിഞ്ഞോ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നയാളാണ്. സെക്കൻഡ് ഹാഫിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 6 ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 3.6. പിന്നെ Vini ജൂനിയർ ഇന്ന് ഒട്ടും മികച്ചൊരു പ്രകടനമല്ല അദ്ദേഹത്തിൽ നിന്ന് വന്നത് എന്ന് പറയാം. അനാവശ്യമായിട്ടുള്ളൊരു ഫൗൾ കൊണ്ട് അദ്ദേഹം യെല്ലോ കാർഡ് വാങ്ങി ടീമിന്റെ ക്വാർട്ടർ ഫൈനൽ പ്രിപ്പറേഷനെ അദ്ദേഹം ബാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു യെല്ലോ കാർഡ് സസ്പെൻഷനൊക്കെ. അദ്ദേഹത്തിന് ഗ്ലോബ് നൽകുന്ന റേറ്റിംഗ് 4.5 ആണെങ്കിൽ ബ്രസീലിയൻ പബ്ലിക് നൽകുന്ന റേറ്റിംഗ് 1.4. ഇനി കോച്ച് Dorival Junior ചില മാറ്റങ്ങൾ ഇന്ന് സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ വരുത്തി. Raphinha യെ കൊണ്ടുവന്നു, തിരികെ കൊണ്ടുവന്നു. എന്തായാലും അദ്ദേഹം ചില മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് ടീമിനെ വിജയിപ്പിക്കാനുള്ള ശ്രമങ്ങളിലേക്കൊക്കെ കടന്നെങ്കിലും ഫലവത്തായില്ല, സമനിലയാണ്. 4.5 ഗ്ലോബോ അദ്ദേഹത്തിന് നൽകുന്ന റേറ്റിംഗ് എങ്കിൽ പബ്ലിക് ബ്രസീലിയൻ കോച്ചിന് നൽകുന്ന റേറ്റിംഗ് 1 ആണ്. ഏതായാലും Raphinha യുടെ ആ ഗോളാണ് Brazil ഇനെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. ചില ഘട്ടങ്ങളിൽ Brazil ശ്രമങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിലും വലയിലേക്ക് പിന്നീട് പന്തെത്തിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് തിരിച്ചടിയാണ്. പെനാൽറ്റി കിട്ടിയില്ല എന്നൊക്കെ പറയാമെങ്കിലും ഈ കളിയിൽ കൊളംബിയയാണ് കൂടുതൽ മികവ് കാട്ടിയത്. Brazil ഇൻ്റെ കളി ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നതാണ്. ഉറുഗ്വായ്ക്കെതിരെ കളി മാറുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.